പല സർവകലാശാലയിലും റിസർച്ചിന് ചേരുന്നവർക്ക് ഒരു എൻട്രൻസ് ഉണ്ട്.
അതെ.
ആ എൻട്രൻസ് മുഴുവനും തട്ടിപ്പാണ്. SFIയുടെ കുട്ടികൾ മാത്രമേ എൻട്രൻസ് ജയിക്കുകയുള്ളൂ. അപ്പോൾ അവർ മാത്രം PhD ചേരും, അവർക്ക് ഫെലോഷിപ്പ് കിട്ടും.
കിട്ടും.
ഈ ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കുന്നത് SFI ആണെന്നുള്ളത് ഇപ്പോൾ ശിവൻകുട്ടിക്ക് ബോധ്യപ്പെട്ടു. ഈ അനുഭവം കഴിഞ്ഞ ഒരു 2010-ലുണ്ടായിട്ടുണ്ട്. നമ്മുടെ ബിജു പ്രഭാകരനുണ്ടല്ലോ, ബിജു പ്രഭാകരൻ ഇതുപോലെ പറഞ്ഞു, ഈ ഇങ്ങനെ പിള്ളേരെ പാസ്സാക്കരുത്, അത് കുട്ടികളോട് കാണിക്കുന്ന ദ്രോഹമാണ്, ഇത്ര A+ കൊടുക്കരുത്. പക്ഷേ അടുത്ത ദിവസം ബിജു പ്രഭാകരനെ മാറ്റി. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കഴിഞ്ഞ 8 വർഷമായിട്ട് ഈ കണ്ടീഷൻ നശിപ്പിച്ചതിൻ്റെ പ്രധാന ഉത്തരവാദി വാസ്തവത്തിൽ ആരെന്നറിയോ? ഡോക്ടർ രാജൻ ഗുരുക്കളാണ്. sureshgopi ആ ഒരു മീഡിയയിലെ ഒരു പെൺകുട്ടിയുമായിട്ട് മോശമായിട്ട് അതിനെ പരമാവധി വഷളാക്കി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യിച്ച് ഒരു അദ്ദേഹത്തിന് പ്രൊജക്ഷൻ കൊടുത്തു.
അതെ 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 അതെ.
അത് ശരിയല്ലേ? അത് വളരെ കറക്റ്റ് സ്കീമിങ്ങാണ്.
ആ
അതുപോലെ തന്നെ പൂരത്തിൻ്റെ വെടിക്കെട്ട് കൃത്യമായിട്ട് അവരെ സ്കീം ചെയ്ത് പ്ലാനിങ്, അതാണ് ആ പ്ലാനിങ് നടത്താനുള്ള വൈദഗ്ധ്യം CPM-നല്ല മറ്റാർക്കുമില്ല.
കറക്റ്റ്. ആ പ്ലാനിങ് ആണ്. ആ
പ്രത്യേകിച്ച് നമ്മളെ തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി സമരങ്ങളുടെയും മുൻനിരയിൽ നമ്മുടെ ശിവൻകുട്ടിയാണ്. ഈ പിള്ളേരെ കൊണ്ട് കല്ലുപറക്കെറിയിക്കുന്നതും സോഡാക്കുപ്പി എറിയിക്കുന്നതും ബോംബ് എറിയിക്കുന്നതും ൻ്റെയൊക്കെ നേതൃത്വം ഇന്നലെ വരെകളിൽ ശിവൻകുട്ടിക്കായിരുന്നു. ഇപ്പോൾ ആ ബോംബ് തിരിച്ച് ശിവൻകുട്ടിയിലേക്ക് പതിക്കുകയാണ്. കാരണം ഈ സംഭവം വെച്ചാൽ അഡ്മിഷൻ കംപ്ലീറ്റ് മലപ്പുറം ഉൾപ്പെടെയുള്ള പലയിടത്തും ക്ലാസ് നടത്താനായി കുട്ടികളില്ല. കുട്ടികൾ ആപ്ലിക്കേഷൻ ഒരുപാടുണ്ട്, അതനുസരിച്ച് ബാച്ചസ് ഇല്ല. അപ്പോൾ ആ സമരം ചെയ്യുന്നത് വളരെ ന്യായമായ ആവശ്യമാണ്. അപ്പോൾ KSUവും MSF ഉൾപ്പെടെയുള്ള സംഘടനകൾ സമരം ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ SFIക്ക് നോക്കിയിരിക്കാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ അതിനകത്തും ഒരുപാട് പൊട്ടലും ചിറ്റലും ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ SFIയിലുള്ള വിശ്വാസ്യത ഇല്ലാതായെന്ന് ഇപ്പം SFIയിലെ പിള്ളേർക്ക് തന്നെ അറിയാം. കാരണം ആർട്സോയെ പോലത്തെ ആൾക്കാർ ലീഡർഷിപ്പിൽ നിൽക്കുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കുന്നത് SFI ആണെന്നുള്ളത് ഇപ്പോൾ ശിവൻകുട്ടിക്ക് ബോധ്യപ്പെട്ടു. ശിവൻകുട്ടിക്ക് ഒരു കാര്യമുള്ളത്, ഞാനൊരു കാര്യം ഇതൊക്കെ പറഞ്ഞെങ്കിലും പറയാം, ശിവൻകുട്ടിക്ക് ഈ പറയുന്ന സംസാരിക്കുമ്പോഴേക്കും ചില ബുദ്ധിമുട്ടുകൾ സംസാരിക്കുന്നതിലുണ്ടെങ്കിലും ഈ വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെക്കാളും കോമൺ സെൻസ് ഉണ്ട്.
അതുണ്ട്.
അതില്ലെന്ന് പറയാൻ ഒക്കില്ല. കോമൺ സെൻസ് ഉള്ളത് കൊണ്ടാണ് പുള്ളി നീ സമരം ചെയ്തോ, പിന്നെ 30% ഇപ്പം ഇടയ്ക്ക് ഇല്ലേ ഈ SSLCയും പ്ലസ് 2 പാസ്സാവണ പിള്ളേർക്കാർക്കും അക്ഷരം അറിഞ്ഞൂടാന്ന് ഉള്ള ഡയറക്ടർ പറഞ്ഞു. വിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ പറയാണ് പിള്ളേരൊക്കെ എഴുതാനും വായിക്കാനും അറിയില്ല, ഇവർക്ക് A+ കൊടുക്കുന്നു. അതുകൊണ്ട് ഈ A+ കൊടുക്കണമെന്നെങ്കിലും ദയവ് ചെയ്ത് ഒന്ന് നിയന്ത്രിക്കണം എന്ന് ഉന്നത ഈ നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ്റെ ജനറൽ എഡ്യൂക്കേഷൻ്റെ സെക്രട്ടറി പറഞ്ഞപ്പോൾ ഇവിടുത്തെ അധ്യാപക സംഘടനകൾ എല്ലാവരും, കോൺഗ്രസിൻ്റെയും CPM-ൻ്റെയും എല്ലാ അധ്യാപക സംഘടനകളും ഒന്നിച്ച് അയാളെ എതിർത്തു. ആരെ ഡയറക്ടർ അടിയന്തരമായി മാറ്റണമെന്ന് പറയും. ഈ അനുഭവം കഴിഞ്ഞ ഒരു 2010-ലുണ്ടായിട്ടുണ്ട്. നമ്മുടെ ബിജു പ്രഭാകരനുണ്ടല്ലോ, ബിജു പ്രഭാകരൻ ഇതുപോലെ പറഞ്ഞു, ഈ ഇങ്ങനെ പിള്ളേരെ പാസ്സാക്കരുത്, അത് കുട്ടികളോട് കാണിക്കുന്ന ദ്രോഹമാണ്, ഇത്ര A+ കൊടുക്കരുത്. പക്ഷേ അടുത്ത ദിവസം ബിജു പ്രഭാകരനെ മാറ്റി. ഏത് വിദ്യാഭ്യാസ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റി. സത്യം തുറന്നു പറഞ്ഞു, ബിജു പ്രഭാകരനെ മാറ്റി. അതേ സത്യം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും പറഞ്ഞത്. അപ്പോൾ എല്ലാ രംഗത്തിറങ്ങി നമ്മുടെ അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാവരും രംഗത്തിറങ്ങി. ഒരിക്കലും ഒരു ഡയറക്ടർ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ഉണ്ടാകാൻ പാടില്ല എന്ന് പറയും. അപ്പോൾ ഞാനും പ്രതീക്ഷിച്ചത് എന്താണെന്നറിയോ, അദ്ദേഹത്തെ ഇപ്പോൾ തന്നെ ബിജു പ്രഭാകരൻ്റെ കണക്ക് ഷാനവാസിനെയും ഈ സ്ഥാനത്ത് മാറ്റുമെന്നുള്ള പൂർണ്ണ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ശിവൻകുട്ടി മാറ്റിയില്ല. കാരണം ശിവൻകുട്ടിക്ക് മനസ്സിലായി അങ്ങേര് പറയുന്നതിനകത്തും കുറേ കാര്യങ്ങളുണ്ട്. കാര്യം അദ്ദേഹം മറ്റൊരു നിർദ്ദേശം കൂടെ വെച്ചു, ഇനി മേലാലെങ്കിലും SSLCക്കും പ്ലസ് ടുവിനും പേപ്പറിന് മിനിമം വയ്ക്കണമെന്ന്. അപ്പോൾ 30% മാർക്കെങ്കിലും ഉള്ള കുട്ടികളെ മാത്രമേ പേപ്പറിൽ വയസ്സായിട്ട് പാസ്സാക്കാവെന്ന് പറയുമ്പോൾ വളരെ നല്ലൊരു നിർദ്ദേശമാണ് ഡയറക്ടർ പറയുന്നത്. അതിനെ ശിവൻകുട്ടി അംഗീകരിച്ചു. ശിവൻകുട്ടി അംഗീകരിച്ചെങ്കിലും നമ്മുടെ അധ്യാപക സംഘടനകളും നമ്മുടെ പുരോഗമന സാഹിത്യ സംഘമുണ്ടല്ലോ ഇവിടെ, ശാസ്ത്ര സാഹിത്യ പരിഷത്തും, അവരെല്ലാം എതിർത്തു. അവരെതിർത്തെന്ന് വെച്ചാൽ അങ്ങനെ വരുമ്പോൾ വരേണ്യവർഗത്തിന് മാത്രം, ഉടനെ പറയുന്നതാണ്, വരേണ്യവർഗത്തിന് 30% കിട്ടും, നമ്മുടെ താഴേക്കിടയിലുള്ള അധകൃത വർഗത്തിലുള്ളവർക്ക് മാർക്ക് കിട്ടില്ല. അപ്പോൾ അവർ പീഡിപ്പിക്കപ്പെടും. അവർ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ പേര് പറഞ്ഞാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന് മുഴുവൻ തകർക്കാവുന്നതാണ്. അവരെ കൂടി ഈ ഇതിലേക്ക് എത്തിക്കണം, അവരെ കൂടെ പഠിപ്പിക്കണം. സംഭവം എന്താ വെച്ചാൽ 30% മാർക്ക് വാങ്ങണമെന്ന് പറയുമ്പോൾ പല സ്കൂളുകളിലും വിദ്യാർത്ഥികൾ തോക്കും. നമ്മളെ എല്ലാവരും തോപ്പിക്കണമെന്ന് പറയല്ല, പലയിടത്തും പിള്ളേർക്ക് A+ കിട്ടത്തില്ല. ഇത് പഠിപ്പിക്കാതെ ഇൻറ്റേർണൽ ഫുൾ മാർക്ക് കൊടുത്ത് എവിടുന്നെങ്കിലും പ്രോജക്റ്റ് എന്ന് പറയും പിള്ളേർ കട്ട് ആൻഡ് പേസ്റ്റ് ആയിട്ട് കമ്പ്യൂട്ടറിൽ നിന്ന് കൊണ്ട് വരണല്ലേ, ഇതെല്ലാം കൊണ്ട് വെച്ചുകൊണ്ട് ഇവർ കൊണ്ട് കാണിക്കും, സാറ് ഫുൾ ഇൻറ്റേർണൽ കൊടുക്കും, പിന്നെ നാലഞ്ചോ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിള്ളേർ ജയിക്കും, അപ്പോഴത്തെ റിസൾട്ട് ഫുള്ളായിരിക്കും. അപ്പോൾ അധ്യാപകർ പറയും ഞങ്ങളുടെ മിടുക്കുകൊണ്ടാണ് ഇത്രയും കുട്ടികൾ ജയിച്ചത്, സ്കൂളിന് പേരായി. അപ്പോൾ ഇത് പുതിയ നിർദ്ദേശം നടപ്പിലായാൽ അധ്യാപകന് പഠിപ്പിക്കേണ്ടി വരും. ഈ പറഞ്ഞ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ പഠിപ്പിക്കണമെങ്കിൽ സ്പെഷ്യൽ ട്യൂഷൻ കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ശരിയായിരിക്കാം, ചില കുട്ടികൾ പഠനത്തിൽ മുന്നോക്കമായിരിക്കില്ല, അവർക്ക് സെപ്പറേറ്റ് ട്യൂഷൻ കൊടുത്ത് ക്ലാസ്സിൽ എക്സ്ട്രാ ക്ലാസ് വെച്ച് പഠിപ്പിക്കേണ്ടി വരും. അല്ലെങ്കിൽ ടീച്ചർമാർക്കെതിരെ ആക്ഷേപമുണ്ടാവും. അപ്പോൾ അധ്യാപക സംഘടനകൾ ഡയറക്ടറുടെ നിർദ്ദേശത്തിനെതിരാണ്. പക്ഷേ ശിവൻകുട്ടി വൈകിയാണെങ്കിലും ഈ വൈകുതിക്കുന്ന വിവേകമുണ്ടല്ലോ, ഒരു സ്റ്റേജ് കഴിയുമ്പോഴത്തേക്കും ഉദിക്കും പഴയ കാര്യങ്ങളൊക്കെ, പണ്ട് ഞാൻ ചെയ്തതൊക്കെ തെറ്റാണെന്ന് പശ്ചാത്തപിക്കാനുള്ള അവസരമാണ്. അതേപോലെ തന്നെ ഇപ്പം അദ്ദേഹം പശ്ചാത്തപിക്കുന്നുണ്ട്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വൈസ് ചെയർമാൻ രാജൻ ഗുരുക്കൾ ഇവിടെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കഴിഞ്ഞ 8 വർഷമായിട്ട് ഈ കണ്ടീഷൻ നശിപ്പിച്ചതിൻ്റെ പ്രധാന ഉത്തരവാദി വാസ്തവത്തിൽ ആരെന്നറിയോ? ഡോക്ടർ രാജൻ ഗുരുക്കളാണ്. അദ്ദേഹം ഒരു അക്കാഡമിക് പൊളിറ്റീഷ്യനാണ്. പൊളിറ്റീഷ്യൻ മാത്രമല്ല, പൊളിറ്റിക്കൽ മാനിപ്പുലേറ്ററാണ്. അദ്ദേഹമാണ് ഇവിടെ ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഈ തെറ്റായ നടപടി. ഇപ്പോൾ അദ്ദേഹം എന്താ പറയുന്നത്? ഇവിടെയുള്ള അധ്യാപകരാരും കൊള്ളൂല, ഇവിടെയുള്ള കുട്ടികളെല്ലാം സ്പൂൺ ഫീഡിങ്ങാണ്, ഇവർ മന്ദബുദ്ധികളാണ്, ഇവിടെ വിദേശത്ത് നിന്ന് വരുന്ന അധ്യാപകരാണ് റിയലായിട്ടുള്ള അധ്യാപകർ എന്ന് പറയാൻ ചിലപ്പോൾ ഒരു പരിധിവരെ കുറേ കാര്യങ്ങളൊക്കെ സത്യമായിരിക്കാം. പക്ഷേ അത് ഈ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് പറയാൻ അങ്ങനെ എന്ത് യോഗ്യതയാണ്?
അതല്ലേ അതല്ലേ.
ഈ നിലയിൽ ആക്കിയതാരാ?
അതെ അതെ അതെ.
ഈ നിലയിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ആക്കി. ഇവിടെ കുട്ടികളെല്ലാം സ്പൂൺ ഫീഡിങ്ങാണ്, ഇവിടുത്തെ അധ്യാപകരൊക്കെ മന്ദബുദ്ധികളാണ്, വിദേശത്ത് നിന്ന് വരുന്നവർ മാത്രമേ കൊള്ളാവുള്ളൂ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള വിദ്യാഭ്യാസം മോശമാവുന്നതിന് അങ്ങനെ ഉത്തരവാദിയല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും കുട്ടികൾ വെളിയിലേക്ക് പോകും.
ആ
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വിദേശത്തേക്ക് കുട്ടികളെ അയക്കുന്ന ഒരുപാട് ഏജൻസികളുണ്ട്, അവരുടെ വക്താവായി മാറുകയാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളാണ്. TP Sreenivasan, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് TP Sreenivasan private യൂണിവേഴ്സിറ്റിയും വിദേശ സർവകലാശാലയും വരണമെന്ന് പറഞ്ഞതിൻ്റെ അന്നല്ലേ KSU SFIയുടെ ഒരുത്തൻ അങ്ങനെ അടിച്ച് താഴെ ഇട്ടത്, അറിയാമല്ലോ. അപ്പോൾ അതുപോലെയാണെങ്കിൽ അത് ആദ്യം അടി കൊടുക്കേണ്ടത് അങ്ങനെയാണെങ്കിൽ SFIക്കാർ എന്ന് രാജൻ ഗുരുക്കൾക്കല്ലേ? അതുപോലെ തന്നെ ഈ 30% മാർക്ക് വേണമെന്ന് നിർബന്ധിക്കുന്ന ശിവൻകുട്ടിയൊക്കെയല്ലേ ആദ്യം അടി കൊടുക്കേണ്ടത് SFIക്കാർ? അങ്ങനെയാണെങ്കിൽ അപ്പം ഞാൻ പറയുന്നത്, ഒരു സ്റ്റേജ് കഴിയുമ്പോൾ CPMകാരായാലും ശരി പഠിക്കും, പക്ഷേ അവർ വൈകിയേ പഠിക്കുകയുള്ളൂ, ആദ്യം പഠിക്കില്ല.
ആണ്.
എല്ലാ നാശങ്ങളും ഉണ്ടായി ഇത് മുഴുവൻ നശിപ്പിച്ചതിന് ശേഷം പിന്നീട് പശ്ചാത്തപിക്കും. ആ പശ്ചാത്താപം മാറ്റിയിരുന്നെങ്കിൽ CPM ഇനിയെങ്കിലും പശ്ചാത്താപം മാറ്റി അതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കിയാൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗവും ജനറൽ വിദ്യാഭ്യാസ രംഗവും മെച്ചപ്പെടും. ഇല്ലെങ്കിൽ ഇതേപോലത്തെ ശിവൻകുട്ടിമാർ ഇനിയും ഉണ്ടാവും, പിള്ളേരെ കൊണ്ട് സമരം ചെയ്യിക്കും. നാളെ ആർഷോയും വിദ്യാഭ്യാസ മന്ത്രി ആയിക്കൂടാന്നില്ല, അദ്ദേഹവും നാളെ ഇതേ രീതിയിൽ ഉപദേശിക്കാനായിട്ട് രംഗത്തിറങ്ങുന്ന നാടുകൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. തീർച്ചയായിട്ടും അദ്ദേഹം ഇപ്പോൾ ഇൻ്റഗ്രേറ്റഡ് കോഴ്സിന് പഠിക്കുകയാണ് അവിടെ, സൈക്കോളജി ഇൻ്റഗ്രേറ്റഡ് കോഴ്സിന് അവിടെ മഹാരാജാസ് കോളേജിൽ.
അത് ശരി.
അദ്ദേഹത്തിന് പഠിക്കുന്നതിന് വേണ്ടി അവിടുത്തെ റെഗുലേഷൻ മാറ്റി മിനിമം ഏജ് വേണ്ട.
ആ ആ ആ
കാരണം എല്ലാ സ്കൂൾ കോളേജുകളിലും പഠിക്കുന്നതിന് മിനിമം ഏജ് 25ആണ്. അദ്ദേഹത്തിന് ഏകദേശം 30 വയസ്സ് കഴിഞ്ഞു.
കഴിഞ്ഞു.
അദ്ദേഹത്തിനെയാണ് നമ്മളെ 20-22 വയസ്സായ അധ്യാപകർ പഠിപ്പിക്കേണ്ടി വരിക. അപ്പോൾ അദ്ദേഹം സ്കൂളിലും ക്ലാസ്സിലൊന്നും കയറുന്നില്ലെങ്കിലും കഴിഞ്ഞ തവണ തന്നെ അറിയാമല്ലോ, 100 മാർക്ക് മലയാളത്തിന് കിട്ടി, ഇൻറ്റേർണൽ മാർക്ക് ഫുള്ളായിട്ട് കിട്ടി. അദ്ദേഹം ജയിലിലായിരുന്നപ്പോൾ ഇൻറ്റേർണൽ മാർക്ക് ഫുള്ളാണ്. അപ്പോൾ അദ്ദേഹം ചേർന്നേക്കുന്നത് ആർക്കിയോളജി ഇൻ്റഗ്രേറ്റഡ് ആണ്. അപ്പോൾ ആർക്കിയോളജി ഇൻ്റഗ്രേറ്റ് ആകുമ്പോൾ 5 വർഷം ക്യാമ്പസിൽ കഴിയാം. അപ്പോൾ 5 വർഷം കഴിയുമ്പോൾ അദ്ദേഹത്തിന് 35 വയസ്സാവും. അപ്പോഴേക്ക് പരീക്ഷ പാസ് അടുത്തൊരു LLBക്കായിട്ട് ചേരാം. അപ്പോൾ അദ്ദേഹത്തിന് 10-40 വയസ്സായിരിക്കും. അപ്പം ഞാൻ പറയുന്നത് അദ്ദേഹത്തെയൊക്കെ നമുക്കൊരു വിദ്യാർത്ഥി തൊഴിലാളിയായിട്ട് കാണാം. അപ്പം വിദ്യാർത്ഥി തൊഴിലാളികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അവരാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ നശിപ്പിക്കുന്നത്, ഈ സർക്കാരിനെ നശിപ്പിക്കുന്നത്. സത്യത്തിൽ ഈ സർക്കാരിൻ്റെ അന്ത്യം വിദ്യാഭ്യാസ മേഖലയിലൂടെ ആയിരിക്കും, SFIയിലൂടെ ആയിരിക്കും. ഞാനിത് പറയാൻ കാരണം ഒന്ന് ഓർമ്മിച്ചോണം. 86 പ്രീ ഡിഗ്രി ബോർഡ് സമരം ഉണ്ടായത് ശ്രദ്ധ അറിയാമല്ലോ. സംസ്ഥാന വ്യാപകമായ കാരണം പ്രീ ഡിഗ്രിക്ക് പ്രത്യേക ബോർഡ് ഉണ്ടാക്കാനായിട്ട് കരുണാകരൻ്റെ കാലത്ത് TM Jacob തീരുമാനിച്ചു. ആ തീരുമാനത്തിനെതിരെ സർവകലാശാലകളിലെ ജീവനക്കാരും വിദ്യാർത്ഥികളും അധ്യാപകരും ഒന്നടക്കം സമരം ചെയ്തു. അത് തകർത്തു. ആ തകർത്തതിനെ തുടർന്ന് ആ റിസൾട്ടുകൾ മുഴുവനും നാശമായി. ഈ ഗവൺമെൻറ്റിനെ കുറിച്ചും വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചും വ്യാപകമായ ആക്ഷേപം ഉണ്ടായപ്പോഴത്തേയും അതിൻ്റെ ഒറ്റ പേരിലാണ് കരുണാകരൻ ഗവൺമെൻറ് ആ ഇലക്ഷനിൽ പരാജയപ്പെട്ടു. നയനാരുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ചെയ്തത് +2 നടപ്പിലാക്കുകയായിരുന്നു. അപ്പോൾ അവർ +2 നടപ്പിലാക്കി. വളരെ മോശമായ രീതിയിൽ +2 നടപ്പിലാക്കി. ഇന്ന് പ്രീ ഡിഗ്രിക്കുള്ള സ്റ്റാൻഡേർഡ് +2-നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
ഇല്ല.
യഥാർത്ഥ TN Jacob കൊണ്ടുവന്ന separate board for pre degree എന്ന രീതിയിലാണ്. അത് കോളേജിൽ സെപ്പറേറ്റായിട്ട് നിലനിർത്തുമ്പോൾ കുറേ കൂടെ നിലവാരം ഉണ്ടായിരുന്നു. ഇന്ന് +2 പാസ്സാവുന്ന ഒരു കുട്ടിക്ക് എല്ലാ സ്കൂളുകൾക്കും +2 കൊടുത്തു, എല്ലാ കുട്ടികളെയും A+ കൊടുത്ത് പാസ്സാക്കുന്നു.
അതെ.
ആ കുട്ടികൾക്ക് ഇംഗ്ലീഷിലൊരു അക്ഷരമാല നേരെ അറിയാവുന്ന എത്ര കുട്ടികളുണ്ടെന്ന് പരിശോധിക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോഴക്കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് നമുക്ക് ചില നിയന്ത്രണങ്ങൾ വേണമെന്ന് തീരുമാനിക്കാനുള്ള ഒരു ബോധം നമ്മുടെ ശിവൻകുട്ടിക്കുണ്ടായത് തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. എന്തായാലും ഇത് ഈ ഇപ്പോഴത്തെ ഈ നിലവാരത്തിൽ ഇദ്ദേഹത്തിന് തിരുത്താൻ തോന്നിയെങ്കിലും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വരുമ്പം തിരുത്താനുള്ള യാതൊരു ബോധ്യവും നമ്മുടെ പ്രൊഫസർക്കില്ല. കാരണം പ്രൊഫസറുടെ നിലവാരം പറയുകയാണെങ്കിൽ ശിവൻകുട്ടിയെക്കാളും വളരെ താഴെയാണ്. ശിവൻകുട്ടിക്കുള്ള കോമൺ സെൻസും ബോധവും ഒന്നും ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കില്ല. അവർ ചില കോപ്രായങ്ങൾ കാണിക്കുന്നു, അവരിത് സർഗോത്സവം നടത്തുന്നു, അവർ പ്രവേശനോത്സവം നടത്തുന്നു. സ്കീമില്ല, സിലബസ് ഇല്ല, കരിക്കുലമില്ല, ടീച്ചേഴ്സിന് ട്രെയിനിങ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് +2 കഴിഞ്ഞു വരുന്ന ഈ DPEP നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും വരികയും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും ജനറൽ വിദ്യാഭ്യാസ മേഖലയും തകർന്ന് തരിപ്പണമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ രക്ഷകർത്താക്കൾക്ക് പണമുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ അന്യ സംസ്ഥാനങ്ങളിലുമായിട്ട് അയക്കുക, അതല്ലാതെ വേറെ മാർഗ്ഗമില്ല. വാസ്തവത്തിൽ കുട്ടികളെ അങ്ങനെ ട്രെയിൻ ചെയ്യിച്ചെടുക്കണം. കാരണം പ്രത്യേകിച്ച് ഇനി ഈ ഗവൺമെൻറ്റിൻ്റെ 2 വർഷമേ ഉള്ളൂ. ആ 2 വർഷം വെച്ചാൽ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ഒരു കണ്ടിന്യൂഷനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പോഴേ ട്രെയിനിങ് കൊടുക്കണം. കാരണം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഓർമ്മയുണ്ടല്ലോ, നമ്മുടെ കോളേജിൽ നമ്മൾ നടന്നു വരുമ്പോൾ അവിടെ ഇതിനകത്തു നിന്നാണ് ബോംബുകളൊക്കെ റോഡിലിട്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴേ പിള്ളേരൊക്കെ മറന്നുപോയി ആ ട്രെയിനിങ്, ഇപ്പോഴത്തെ ബാച്ച് പിള്ളേർ. അപ്പോൾ അവർക്ക് ട്രെയിനിങ് കൊടുക്കണമെങ്കിൽ ശിവൻകുട്ടിയുടെ പഴയ താണ്ഡവ നൃത്തം ഉൾപ്പെടെ, അസംബ്ലിയിലെ താണ്ഡവ നൃത്തം ഉൾപ്പെടെയുള്ളത് വീഡിയോ ആയി ഈ ഇപ്പോൾ ഓൺലൈനായിട്ട് നമ്മുടെ മന്ത്രി ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ, അതുപോലെ ഇതെല്ലാം തന്നെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ ഇനിയോട് വരുന്ന ഈ അഡ്മിഷൻ മുതലുള്ള പിള്ളേർ, കാരണം ഇനിയിപ്പോൾ കുറച്ച് കുട്ടികളെ പഠിക്കാനുള്ളൂ, ബാക്കി പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളൊക്കെ മറ്റ് സംസ്ഥാനത്ത് പോയി. അപ്പോൾ അങ്ങനെയുള്ള കുറേ കുട്ടികൾ ഇത്തവണ അഡ്മിഷൻ വരുമ്പോൾ അവർക്ക് ഈ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ 2 വർഷം കഴിയുമ്പോൾ അവർ ഉപയോഗിക്കാം സർക്കാരിന്. കാരണം വരാൻ പോകുന്ന സർക്കാരിനെതിരായിട്ട് സമരം ചെയ്യണമല്ലോ. അതുകൊണ്ടാണ് ശിവൻകുട്ടി പറഞ്ഞതിനകത്ത് അർത്ഥമുണ്ട്. എന്തെന്നറിയോ, നിങ്ങൾ കുറേ നാളായിട്ട് ഒന്നും ചെയ്യാതിരിക്കല്ലേ, ചെയ്തു തുടങ്ങ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കറിയാം ഇത് ഞങ്ങളുടെ ഫാഗൻ്റാണ്, അത് നമുക്കിനി കുട്ടികളെയൊക്കെ പുതിയ കുട്ടികളെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്, അതിനും കൂടി വേണ്ടി ആയിരിക്കാം നിങ്ങൾ സമരം ചെയ്ത് തുടങ്ങിക്കുമോ എന്ന് പറഞ്ഞത് ശിവൻകുട്ടി അതുകൂടെ വെച്ചായിരിക്കും. അതുകൊണ്ട് ശിവൻകുട്ടിയെ ഒരു മടയനായിട്ട് കാണാനൊക്കില്ല. ഞാനതാ പറഞ്ഞത്, വളരെ കോമൺ സെൻസുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ശിവൻകുട്ടി. അല്ല, അതിപ്പോൾ തന്നെ കണ്ണൂർ മേഖലയിലൊക്കെ ഉണ്ട്, കണ്ണൂർ മേഖലയിലുണ്ട്, ഇങ്ങോട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി കാര്യങ്ങൾ ബോധ്യപ്പെടുന്ന CPM-കാരാണുള്ളത്, അതുകൊണ്ടാണ്. പക്ഷേ ഇനിയിപ്പോൾ വരുന്ന അടുത്ത തലമുറ അങ്ങനെയാണെങ്കിൽ എങ്ങനെ ബോംബ് നിർമ്മിക്കാം, ബോംബ് നിർമ്മിക്കുന്നതിനൊക്കെ ഈ കൈ നഷ്ടപ്പെടാതെ അതൊക്കെ പറഞ്ഞല്ലോ, അയാളുടെ ഉപയോഗിക്കുന്നതിനുള്ള പരിശീലന കുറവ് കൊണ്ടാണ് പൊട്ടിയത് എന്നാ പറയുന്നത്. പരിചയം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ബോംബുണ്ടാകാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് അതും ഈ പറഞ്ഞ വളരെ എങ്ങനെ ട്രെയിനിങ് കൊടുക്കണം, എങ്ങനെ അപകടമില്ലാതെ ബോംബുണ്ടാക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സ്കൂളുകളിൽ വന്നുകൂടാന്നില്ല. അത് നമ്മൾ വന്നാൽ അതിശയിക്കാനില്ല. കാരണം ഇപ്പോൾ ആ പെൺകുട്ടിയുടെ ഒരു വളരെ വികാരപരമായിട്ടുള്ള സീമയുടെ വളരെ വാസ്തവത്തിൽ നമ്മളെല്ലാം വളരെ കേരളത്തിൽ ഇത് നടക്കുന്നല്ലോ എന്ന് ആലോചിച്ചാൽ ഭയം തോന്നുകയാണ്. പക്ഷേ അത് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ കേരളത്തിൽ മുഴുവനാകും. അതിന് വേണ്ട ട്രെയിനിങ് ഉണ്ടായിക്കൂടാന്നിരിക്കും. അപ്പോൾ അവിടെ നിലനിൽക്കുന്ന സത്യമാണല്ലോ ആ കുട്ടി പറഞ്ഞത്. നിങ്ങളല്ല, സത്യങ്ങളാണ്. മറിയക്കുട്ടി എന്താ നമ്മുടെ സമൂഹത്തിലെ ഒരു പരിച്ഛേദമാണ്, അവരൊരു സത്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് മറിയക്കുട്ടിയെ നമ്മൾ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. നമ്മുടെ ഇവിടുത്തെ പ്രബുദ്ധരായ രാഷ്ട്രീയ നേതാക്കളെക്കാളും അവർക്ക് ബോധമുണ്ട്. അതുപോലെ ആ പെൺകുട്ടിയുടെ അമ്മ അതിനെ തടയുന്നുണ്ടായിരുന്നു. ശ്രീമേട പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാനൊക്കെ ഇല്ല. അങ്ങനെ ഒരു കാലത്ത് മാറി ഇത് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്ത് ഈ ഒരു അവസ്ഥ ഉണ്ടെന്ന് തോന്നുന്നില്ല. സത്യത്തിൽ ഞാനീ പറയുന്നില്ലേ, ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ യാദൃശ്യം പറയാം, നമ്മുടെ AKG centre എന്ന് പറയുന്നത് എന്താ, 77-ൽ AK Antony സാറാണ് ഈ യൂണിവേഴ്സിറ്റിയുടെ സ്ഥലം AK സെൻറ്ററിന് കൊടുത്തല്ലേ? അത് കൊടുത്തതിൻ്റെ ഇരട്ടി സ്ഥലം ഇപ്പോൾ അവർ കയ്യേറിയിട്ടുണ്ട്. അതിന് കൊടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ AKG എന്ന് പറയുന്ന ഒരു വലിയ തൊഴിലാളി നേതാവിൻ്റെ പേരിൽ ഒരു ഗവേഷണ കേന്ദ്രം, അപ്പോൾ സർവകലാശാലയായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു റിസർച്ച് സെൻ്ററാണ് അദ്ദേഹം വിഭാവന ചെയ്ത് എഴുതി കൊടുത്തത്, രേഖാമൂലം എഴുതി കൊടുത്തതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് AK Antony ആ സ്ഥലം അനുവദിച്ചത്. പക്ഷേ ഇപ്പോൾ അവിടെ നടക്കുന്ന റിസർച്ച് എന്താ?
ഇത് തന്നെ.
ഈ കാര്യങ്ങൾ എങ്ങനെ ഏത് ഓരോന്നിനും അവർ വളരെ കൃത്യമായിട്ട് സ്കീം ചെയ്യും. അത് മറ്റൊരു പാർട്ടിക്കും ഇല്ല, കോൺഗ്രസ് പാർട്ടിക്കൊന്നും അങ്ങനെയുള്ളൊരു സ്കീമിങ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇവർക്ക് കൃത്യമായ സ്കീമിംഗ് ഉണ്ട്. ആ സ്കീം ചെയ്ത് ഒരിടത്ത് ആരെ ജയിപ്പിക്കണം ആരെ തോപ്പിക്കണം എന്ന് തീരുമാനിക്കണമെങ്കിൽ അത് സ്കീം ചെയ്യും. ഞാനിതൊക്കെ പറയുമ്പോൾ നമ്മൾ സുരേഷ് ഗോപിയെക്കുറിച്ചൊക്കെ പറയുന്നു, ഇങ്ങനെ ഓടി നിന്ന് പറഞ്ഞുകൊണ്ട് ഒരാളിനെ ജയിപ്പിക്കാൻ പറയാനൊന്നും ഒരു പാർട്ടിക്ക് പറ്റത്തില്ല. പക്ഷേ അതിനുവേണ്ട സ്കീം തയ്യാറായി കൊടുക്കും. സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരിക്കൽ ഒരു പറഞ്ഞതാണ്, സുരേഷ് ഗോപിയെ അവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപി ആ ഒരു മീഡിയയിലെ ഒരു പെൺകുട്ടിയുമായിട്ട് മോശമായിട്ട് അതിനെ പരമാവധി വഷളാക്കി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യിച്ച് ഒരു അദ്ദേഹത്തിന് പ്രൊജക്ഷൻ കൊടുത്തു.
അതെ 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 അതെ.
അത് ശരിയല്ലേ? അത് വളരെ കറക്റ്റ് സ്കീമിങ്ങാണ്.
ആ
അതുപോലെ തന്നെ പൂരത്തിൻ്റെ വെടിക്കെട്ട് കൃത്യമായിട്ട് അവരെ സ്കീം ചെയ്ത് പ്ലാനിങ്, അതാണ് ആ പ്ലാനിങ് നടത്താനുള്ള വൈദഗ്ധ്യം CPM-നല്ല മറ്റാർക്കുമില്ല.
കറക്റ്റ്. ആ പ്ലാനിങ്. ആ
ഇപ്പോൾ തന്നെ ഇരിക്കുന്നു നീറ്റ് പരീക്ഷ BJPക്കാരുടെ കൊണ്ടാണ് നീറ്റും നെറ്റും രണ്ടിലും തട്ടിപ്പ്.
നെറ്റ്.
നമുക്ക് വളരെ വിശ്വാസമുള്ള പരീക്ഷയാണ്. ഓൾ ഇന്ത്യ തലത്തിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഒരു ടെസ്റ്റ് നടത്തുന്നു, നമ്മളെല്ലാം വിശ്വസിക്കുന്നു, ലക്ഷക്കണക്കിന് കുട്ടികൾ. അതുപോലെ തന്നെ നെറ്റ് പരീക്ഷ എഴുതുന്നവർ, അതുപോലെ PG പരീക്ഷ എഴുതുന്നു, അവരെല്ലാവരും ആ പരീക്ഷ എന്ന് അറ്റൻഡ് ചെയ്യുന്നു, റാങ്ക് വാങ്ങുന്നു. പക്ഷേ അതിൻ്റെ പിന്നിൽ തട്ടിപ്പുണ്ടെന്ന് ഇപ്പോൾ നമ്മൾ വൈകി മനസ്സിലാക്കി. എന്തുകൊണ്ടെന്നറിയോ?
ആ
ഇത് തുടങ്ങിയത് കേരളത്തിൽ നിന്നാണ്. 2006 കേരള സർവകലാശാലയിൽ 50,000-ത്തോളം ഉത്തരക്കടലാസുകൾ നശിപ്പിച്ചതിന് ശേഷം അവിടെ അസിസ്റ്റന്റന്മാരായിട്ട് നിയമിച്ചു 200 പേരെ. അപ്പോൾ എങ്ങനെ അപ്പം എൻക്വയറി നടത്തിയപ്പോൾ എന്താ ഉത്തരക്കടലാസില്ല. അപ്പോൾ ഈ എഴുതിയ കുട്ടികളെല്ലാവരും ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കണം, അവരുടെ റെക്കോർഡില്ല.
ആ
അവരെല്ലാവരും ഇന്ന് സർവകലാശാലയിൽ ഉയർന്ന തസ്തികയിലായി. അതിനെതിരെ കേസ് കൊടുത്തു. കേസ് കൊടുത്തു പോയി ലോകായുക്ത ലിസ്റ്റ് റദ്ദാക്കാൻ പറഞ്ഞു. അന്നത്തെ ഇതിൻ്റെ അതിന് വേണ്ട നേതൃത്വം കൊടുത്ത റഷീദ്, അദ്ദേഹത്തിനെ ടൈറ്റാനിയത്തിന് ചെയർമാനായി ഇപ്പോൾ പിന്നോക്ക കമ്മീഷൻ്റെ എന്തോ ചെയർമാനാക്കി വെച്ചേക്കാണ് CPM.
ആ
അദ്ദേഹമായിരുന്നു ഈ പേപ്പറിൻ്റെ ഇതിൻ്റെ അസിസ്റ്റൻറ്റ് നിയമനത്തിൻ്റെ ഇൻ്റർവ്യൂ നടത്തിയ സിൻഡിക്കേറ്റിലെ മുഖ്യ അംഗം. അപ്പോഴേക്കും ആ ഉത്തരക്കടലാസുകൾ മുഴുവൻ നശിപ്പിച്ചു. ഇന്ന് ആ ഉത്തരക്കടലാസ് എവിടെ ഇല്ല, കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഉത്തരക്കടലാസ് റെക്കോർഡ് നശിപ്പിച്ചിട്ട് എങ്ങനെ ഉദ്യോഗത്തിൽ കയറ്റാം? അതാ ആ നിയമനത്തിലെ അഴിമതിയാണ്. പിന്നീട് ഉമ്മൻചാണ്ടി സാർ വന്നപ്പോഴത്തേക്കും ഈ നിയമനങ്ങൾ മുഴുവൻ PSCക്ക് വിടാൻ തീരുമാനിച്ചത്. PSCക്ക് വിട്ടതോടുകൂടി തന്നെ അനധ്യാപക നിയമനങ്ങളിലുള്ള അഴിമതി ഒരു പരിധി വരെ കുറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അധ്യാപക നിയമനം വിടാത്തതുകൊണ്ടാണ് നേതാക്കന്മാരെ ഭാര്യമാരെല്ലാം ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകരായിട്ട് കഴിയും. അസിസ്റ്റൻ്റ് ആയില്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറാവും.
ആ ആവും ആവും.
അങ്ങനെ അറിയാമല്ലോ, രാജേഷ്, രാജീവ്, ഷംസീർ, രാകേഷ്, എല്ലാ നേതാക്കന്മാരെ ഭാര്യമാരും ആയി.
വരും.
അപ്പം ഇത് എങ്ങനെ തട്ട് നടത്താം? മറ്റൊന്ന്, നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൽ പോലീസ് 1, 2, 3 റാങ്ക് വാങ്ങിച്ചില്ലേ?
ആ
PSCയുടെ ടെസ്റ്റ് യൂണിവേഴ്സിറ്റി കോളേജിൽ എഴുതി അഴിമതി കാണിച്ചല്ലേ റാങ്ക്. അത് SFIക്കത്തുണ്ടായിരുന്ന ചേരിപ്പോര് കൊണ്ടാണ് അത് പുറത്തു വന്നത്.
അതെ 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 അതെ.
ഇല്ലെങ്കിൽ അത് പുറത്തു വരുമോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ലെങ്കിൽ അവൻ ഇപ്പോൾ ഇവിടുത്തെ SI ആയിരിക്കുമായിരുന്നു.
ആണ് ആണ്,
കേരളത്തിലെ SIമാരുടെ പട്ടികയിൽ അവരും ഉണ്ടാവില്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
അതുപോലെ തന്നെ പിന്നെ സംസ്കൃത സർവകലാശാല, മലയാള സർവകലാശാല, പല സർവകലാശാലയിലും റിസർച്ചിന് ചേരുന്നവർക്ക് ഒരു എൻട്രൻസ് ഉണ്ട്.
അതെ,
ആ എൻട്രൻസ് മുഴുവനും തട്ടിപ്പാണ്. SFIയുടെ കുട്ടികൾ മാത്രമേ എൻട്രൻസ് ജയിക്കുകയുള്ളൂ. അപ്പോൾ അവർ മാത്രം PhD ചേരും, അവർക്ക് ഫെലോഷിപ്പ് കിട്ടും, അവർ PhD എടുക്കും.
കിട്ടും.
PhD എടുത്ത് കഴിയുമ്പോൾ അവർ കോളേജിൽ അധ്യാപകരാകും. അതേസമയം പഠിച്ച് മിടുക്കന്മാരാരും ടെസ്റ്റ് പാസ്സാവില്ല.
അതെ അതെ അതെ.
അപ്പം ഇത് തന്നെയാണ് ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് നെറ്റിൽ തുടങ്ങിയത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ BJP ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിൽ അവരുടെ ആൾക്കാർക്ക് നെറ്റിലും നീറ്റിലും തട്ടിപ്പ് കാണിക്കാനുള്ള എങ്ങനെയാണ് തട്ടിപ്പ് കാണിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തത് തീർച്ചയായിട്ടും CPM ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പൊ എന്തായിരുന്നാലും
അതുകൊണ്ട് നമുക്ക് ഈ ഗവേഷണ AKG ഗവേഷണ കേന്ദ്രത്തിനെ നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല.
അതെ.
അവരുടെ തീരുമാനമാണ് ഇപ്പം നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വലിയ അപകടമാണ്. ഇപ്പം നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ അയക്കാൻ പറ്റുമോ?
അയ്യോ,
ഇപ്പോൾ നമ്മളിപ്പോൾ സിദ്ധാർത്ഥൻ്റെ കേസ് കണ്ടില്ലേ?
പിന്നെ പിന്നെ
എന്തായി സിദ്ധാർത്ഥൻ്റെ കേസ്? സിദ്ധാർത്ഥനെ കൊന്നതാണെന്നുള്ള കാര്യത്തിൽ വല്ല സംശയമുണ്ടോ?
ഒരു സംശയവുമില്ല.
പക്ഷേ ഇന്നെവിടെ തെളിവ്?
അതെ.
ഞാൻ പറഞ്ഞതെന്തെന്ന് വെച്ചാൽ CBI അന്വേഷണം നടത്തി കൊടുത്തയക്കുന്ന റിപ്പോർട്ട് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൊടുത്ത റിപ്പോർട്ട് തന്നെയാണ് കൊടുത്തെന്ന് അറിയുന്നത്.
ആ ആ
അതുകൊണ്ട് അവർക്ക് ജാമ്യം കിട്ടി. ഇനിയിപ്പോൾ അവർ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ നാളെ അവർ വീണ്ടും വെറ്റിനറി ഡോക്ടർമാരായി വന്നുകൂടാന്നില്ല.
അതെ.
പക്ഷേ എന്തായാലും ആ കുട്ടിയെ കൊന്നതാണെങ്കിൽ ഏറ്റവും വളരെ ക്രൂഷ്യലായിട്ടുള്ള കാര്യം ഞാനത് മനസ്സിലാക്കുന്നത് അറിയോ, അയാൾ തൂങ്ങി മരിച്ചു എന്ന് പറയുന്ന തോർത്ത് കാണാനില്ല, പ്രധാനപ്പെട്ട തെളിവില്ല.
ഉം.
അപ്പോൾ തെളിവുകളെല്ലാം നശിച്ചു കഴിഞ്ഞു.
അതെ അതെ.
ആ തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി CBIക്ക് എൻക്വയറിക്ക് വിടാൻ തീരുമാനിച്ച് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചുവെങ്കിലും എന്തുകൊണ്ട് കുറേ നാളായിട്ട് ഒരു ഫയൽ ഇവിടെ മാറ്റി വെച്ചിരുന്നു? അവിടെ തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു.
ഉം.
അപ്പോൾ ഈ വാർത്ത കോടതിയിൽ പോയതിന് ശേഷമാണ് CBI ഡയറക്റ്റായിട്ട് അന്വേഷണത്തിന് വന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഡിലേ പറ്റിയെന്നുള്ളതിന് കാരണക്കാർ അവിടെ ഹോം ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു ഡെപ്യൂട്ടി സെക്രട്ടറിയും സെക്ഷൻ ഓഫീസറും അസിസ്റ്റൻറ്റും ആണെന്ന് പറഞ്ഞല്ലോ, അവരെ ഉടനെ സസ്പെൻഡ് ചെയ്തു.
ഉം, ഉം. ആ ആ ആ
എന്തുകൊണ്ട്? ഇലക്ഷൻ ആയതുകൊണ്ട്. ഇലക്ഷൻ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം അവരെ തിരിച്ചെടുത്തു. മാത്രമല്ല മറ്റവർക്ക് പ്രൊമോഷൻ കൊടുത്തു.
അത് ശരി.
ഇതൊക്കെ നടക്കുന്നത്, ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പം ഒരു സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന കുഞ്ഞെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിനകത്ത് എന്ത് വേദന ഉണ്ടാക്കുന്നതാണ് ഇപ്പോഴും.
പിന്നെ
അപ്പം അതിനെക്കുറിച്ച് അന്വേഷണം നടക്കത്തില്ല. സിദ്ധാർത്ഥൻ്റെ മരണം നടന്നിട്ട് മുഖ്യമന്ത്രിയായിട്ട് അവിടെ ചെന്ന് തിരിഞ്ഞു നോക്കി. മുഖ്യമന്ത്രി എല്ലാവരും പോകുമല്ലോ. മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഇന്ന് പോകേണ്ടത് തന്നെയാണ് നമ്മുടെ അദ്ദേഹം ധീരജവാൻ അദ്ദേഹം നെടുമങ്ങാട്ടുള്ള അവിടെ പോയല്ലോ.
നെടുമങ്ങാട്.
ഗവർണർ എല്ലായിടവും പോകാറുണ്ട്. മുഖ്യമന്ത്രി എന്തുകൊണ്ട് സിദ്ധാർത്ഥൻ്റെ വീട്ടിൽ പോയില്ല? പോകാത്ത കാര്യം അതിനകത്തുള്ള പ്രതികൾ മുഴുവൻ SFIക്കാരാണ്. മുഖ്യമന്ത്രി അവിടെ പോയി കഴിഞ്ഞാൽ അത് SFIക്ക് ക്ഷീണമുണ്ടാക്കും. SFIക്ക് നാളെ ഇത് ചെയ്യാനുള്ള പ്രചോദനം നഷ്ടപ്പെടും.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് SFIയെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് CPMൻ്റെ ആവശ്യമാണ്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പോകാതിരുന്നത്. വളരെ സത്യത്തിൽ സിദ്ധാർത്ഥനോട് കാണിച്ചേക്കുന്നതുകൊണ്ടല്ലോ, സിദ്ധാർത്ഥൻ്റെ അമ്മയും അച്ഛനെയും കുറിച്ച് ആലോചിക്കുമ്പോൾ നാളെ ഏത് കുട്ടികൾക്ക് ഉണ്ടാവില്ല, ആ രക്ഷകർത്താക്കൾക്ക് ആ ഭയം കാണില്ലേ? അപ്പോൾ എങ്ങനെ അവർ വിശ്വസിച്ച് കുഞ്ഞുങ്ങളെ അയക്കും?
പിന്നെ
അതുപോലെ തന്നെ ഇതിനെല്ലാം കാരണം എന്താ? ഈ കുട്ടികൾ സിദ്ധാർത്ഥനെ കൊന്നതുമായിരുന്നത് ബോധത്തോടുകൂടിയല്ല, തീർച്ചയായിട്ടും അവർ ലഹരിക്ക് അടിമപ്പെട്ടാണ്. ലഹരി നമ്മുടെ കോളേജുകളിൽ വ്യാപകമാണ്. അത് ആൺകുട്ടികളിലും പെൺകുട്ടികളിലും വ്യാപകമാണ്. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ സംസ്കൃത സർവകലാശാലയുടെ ഒരു സെൻറ്റർ നമ്മുടെ വഞ്ചിയൂരുണ്ട്, മാതൃഭൂമി റോഡിൽ സംസ്കൃത സർവകലാശാലയുടെ റീജിയണൽ സെൻറ്റർ. ആ റീജിയണൽ സെൻറ്ററിൻ്റെ SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ് കാറിൽ നിന്ന് കഞ്ചാവോടുകൂടി പിടിച്ചേക്കുന്നത്. എന്ത് നടപടിയെടുത്തു? അപ്പോൾ അയാൾ ഇവിടുത്തെ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടർ ആയിരിക്കാം.
അതെ.
ഞാൻ പറയുന്നത് അങ്ങനെ കുട്ടികൾ കഞ്ചാവ് വെച്ചാൽ അതിനെ നിയന്ത്രിക്കാൻ സർക്കാർ മുന്നോട്ട് വരുന്നില്ല. ആ കുട്ടികളിൽ കഞ്ചാവ് വരുമ്പോഴത്തേക്കും അവർക്ക് അബോധാവസ്ഥയിൽ എന്തും പ്രവർത്തിക്കാനുള്ള അവസരമുണ്ട്. അവർ കുട്ടികളെ ഉപയോഗിച്ച് ഇവിടുത്തെ ക്രമസമാധാനം തകർക്കുക, അതിൽ ആരെങ്കിലും എതിർത്ത് സംസാരിച്ചാൽ അവരെ ആക്രമിക്കുക. കാരണം കുഞ്ഞുങ്ങളാകുമ്പോൾ കുട്ടികളാണെന്ന് പറയാമല്ലോ.
അതെ അതെ.
അതുകൊണ്ട് പണ്ട് ഈ CITU DYFI ഒക്കെ ഏറ്റെടുത്തിരുന്ന ദൗത്യം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് SFI ആണ്.
അതെ.
മറ്റവർ കുറച്ചുകൂടി കാര്യങ്ങൾ പഠിച്ച് ബോധ്യപ്പെട്ടുകൊണ്ട് അവർ മാറിയിട്ടുണ്ട്, ഇല്ലേ?
ആ ആ. അതെ അതെ.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് നമുക്കെല്ലാം എങ്ങനെ നമ്മളെ കുറച്ച് എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ നാട്ടിൽ ഈ കേരളം കുറേ വയസ്സന്മാരുടെ നാടായിട്ട് മാറും. നമ്മളെ പോലെ കുറേ വയസ്സന്മാർ മാത്രമേ കാണുകയുള്ളൂ. ഇനി ചെറുപ്പക്കാരായിട്ടുള്ളവരെല്ലാവരും വിദേശത്ത് പോകും. ആ പോകുന്ന കുട്ടികൾ അന്യ സംസ്ഥാനത്ത് പോകുന്ന വിദേശ അവരാരും തന്നെ തിരിച്ച് കേരളത്തിൽ വരാൻ താല്പര്യപ്പെടില്ല. ഇവിടെ കുറേ സാമൂഹ്യ വിരുദ്ധന്മാരായ പിള്ളേരും.